സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. തെങ്ങും കവുങ്ങും കൂടിയ ഒരു അടിപൊളി തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ karimbuzha പഞ്ചായത്തിലാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അമ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ഇത് കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയാലാണ്. ഈ അമ്പത് സെന്റ് സ്ഥലത്ത് തെങ്ങുകളും കവുങ്ങുകളുമാണ് ഉള്ളത്. നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന പത്തൊമ്പതോളം തെങ്ങുകളും അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറോളം കവുങ്ങുകളും കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകൾ കൂടാതെ തന്നെ ഇരുന്നൂറ്റി അമ്പതോളം ഒന്നാം വർഷം പ്രായമായ തൈ കവുങ്ങുകളും ഇതിൽ വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി തോട്ടമാണിത്. ഇതിലേക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ അഞ്ഞൂറ് മീറ്റർ ദൂരം ടാറിങ്ങും അതുപോലെ തന്നെ മണ്ണ് റോഡും കൂടിയ റോഡാണ്. വണ്ടികളെല്ലാം വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ കാഞ്ഞിരപ്പുഴയിൽ നിന്നുള്ള കനാൽ വെള്ളം ലഭിക്കുന്നുണ്ട്. തെങ്ങുകളും കവുങ്ങുകളുമായി നല്ലൊരു തോട്ടം തന്നെയാണിത്. ഇതിൽ നിന്നെല്ലാം നല്ല വരുമാനം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ അമ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ഇത് കരഭൂമിയല്ല, പള്ളിയാലാണ്. തെങ്ങുകളും കവുങ്ങുകളുമായി നല്ല വരുമാനമുള്ള ഈ തോട്ടത്തിന് സെന്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടപ്പുറത്ത് തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.